Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി റോസിൻ്റെ സെയിലും ആയിട്ടാണ്. അപ്പോൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് റോസാണ് കേട്ടോ. നമ്മുടെ ക്ലൈമറ്റിൽ അത്യാവശ്യം നല്ലതുപോലെ പൂ പിടിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മുടെ ഗാർഡനിലുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരെങ്കിലും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതാണ് ബ്ലാക്ക് റോസ് എന്ന് പറയുന്നത്. നല്ലപോലെ പൂക്കൂട്ട വെൽവെറ്റ് റോസ്, ബ്ലാക്ക് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ ഇങ്ങനെ പൂ പൂക്കളുണ്ടാവും. നമ്മുടെ കട്ട് ഫ്ലവറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊണ്ട് ഡിഫറെൻ്റ് ആയൊരു റോസാണ് കേട്ടോ ബ്ലാക്ക് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പം നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു കളറെന്ന് പറയുന്നത് ജസ്റ്റ് ഒരു എന്താ പറയുക, വിരിഞ്ഞൊരു രണ്ട് ദിവസമൊക്കെ ആകുമ്പം ഒരു കളർ ഫെയ്ഡായി നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ കളർ. ഈ ഒരു ഡാർക്ക് കളറിലായിരിക്കും ഫ്ലവറിങ് ഉണ്ടാവുക കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചും തരുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം. Thank you.